നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പരമാവധി ആളുകളിലേക്ക് ഈ വാർത്ത ഷെയർ ചെയ്യുക. വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചു. നാളെ രാജ്യവ്യാപകമായിട്ടുള്ള വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് SFI, ISFI. നാളെ സംസ്ഥാനത്ത് വിദ്യാഭ്യാസ ബന്ദാണ്. നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായിട്ട് ബന്ധപ്പെട്ടാണ് പഠിപ്പ് മുടക്ക സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായിട്ട് ബന്ധപ്പെട്ട് രാജ്യവ്യാപക പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പ്രതിപക്ഷം വിഷയം ശക്തമായിട്ട് ഉന്നയിക്കുകയും കുറ്റക്കാർക്കെതിരെ കർശനമായിട്ടുള്ള നടപടികൾ ഉണ്ടാവുമെന്ന് കേന്ദ്ര സർക്കാരും വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇടത് വിദ്യാർത്ഥി സംഘടനകൾ പഠിപ്പ് മുടക്ക സമരവും ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
Please subscribe our channel.
നാളെ രാജ്യവ്യാപകമായിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിപ്പ് മുടക്കുമെന്നാണ് SFI അതുപോലെ തന്നെ ISFI തുടങ്ങിയ ഇടത് സംഘടനകൾ അറിയിച്ചിരിക്കുന്നത്. നീറ്റ് നെറ്റ് പരീക്ഷകളിലെ ക്രമക്കേടുകളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്നാണ് വിദ്യാർത്ഥി സംഘടനകളുടെ ആവശ്യം. പഠിപ്പ് മുടക്ക സമരത്തോടൊപ്പം നാളെ രാജ്ഭവൻ മാർച്ചും SFI പ്രഖ്യാപിച്ചിട്ടുണ്ട്. സർവകലാശാല പ്രതിനിധികളില്ലാതെ VC നിർണയത്തിനായിട്ട് സെർച്ച് കമ്മിറ്റി ഉണ്ടാക്കിയ ഗവർണർക്കെതിരെയാണ് SFI പ്രതിഷേധം. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചാ വിവാദത്തിൽ ഇന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ രാജി ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ പാർലമെന്റിലേക്ക് മാർച്ച് നടത്തുകയും ചെയ്തിരുന്നു. AISFI, Samajwadi Chhatra Sabha, SFI എന്നീ പ്രതിപക്ഷ വിദ്യാർത്ഥി യൂണിയനുകളുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. അതേസമയം നീറ്റ് പരീക്ഷയിലെ അപാകതയിൽ കൃത്യമായ അന്വേഷണം വേണമെന്ന് SFI നേരത്തെ മുതൽ ആവശ്യപ്പെടുന്നുണ്ട്. ജൂൺ 4-ന് നീറ്റ് UG പരീക്ഷാഫലം പ്രഖ്യാപിച്ചതിന് പിന്നാലെ NTAയുടെ പരീക്ഷ നടത്തിപ്പിലെ സുതാര്യതയെ ചോദ്യം ചെയ്ത് നിരവധി പരാതികൾ ഉയർന്നു വരുന്നുണ്ടെന്നും സംഘടന ചൂണ്ടിക്കാട്ടി. NTA കൊണ്ടുവന്നതിന് ശേഷം സുപ്രധാന പരീക്ഷകളിലെ ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകളുടെ തുടർച്ചയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ NTA ഇത്തരമൊരു കേന്ദ്രീകൃത എൻട്രൻസ് നടത്താൻ കഴിവില്ലാത്തതും യോഗ്യതയില്ലാത്തതുമാണെന്നും ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടു. MBBS, BDS ബിരുദതല പ്രവേശന പരീക്ഷയിലെ ആകെ മാർക്ക് 720 ആണ്. ഓരോ ശരിയായ ഉത്തരത്തിനും 4 മാർക്ക് നൽകും. ഓരോ തെറ്റായ ഉത്തരത്തിനും മൊത്തത്തിൽ നിന്ന് 1 മാർക്ക് കുറയ്ക്കും. അതേസമയം ഉത്തരം ലഭിക്കാത്ത ചോദ്യങ്ങൾ അടയാളപ്പെടുത്താതെ അവശേഷിക്കുന്നു. എങ്കിൽ ഗണിതശാസ്ത്രപരമായിട്ട് 719, 718 എന്നിങ്ങനെയുള്ള മാർക്ക് ലഭിക്കില്ല. എന്നാൽ അത്തരം കേസുകൾ ഒന്നിലധികം ഫലങ്ങളിൽ കണ്ടിട്ടുണ്ട്. ഈ വർഷത്തെ ഫലം ഗ്രേസ് മാർക്കിങ്ങിനുള്ളതാണെന്ന് NTA യാദൃശികമായിട്ട് പ്രസ്താവനയിൽ പറഞ്ഞു. എന്നാൽ ഈ വർഷം പരീക്ഷയ്ക്ക് മുൻപ് NTA പ്രസിദ്ധീകരിച്ച മാർഗനിർദ്ദേശങ്ങളിൽ ഈ ഗ്രേസ് മാർക്കിംഗ് സ്കീമിനെക്കുറിച്ച് പരാമർശമില്ല. കൂടാതെ ഒരേ സെൻറ്ററിൽ നിന്ന് തുടർച്ചയായിട്ട് റോൾ നമ്പറുള്ള വിദ്യാർത്ഥികൾക്ക് ഒരേ മാർക്ക് ലഭിച്ചതായിട്ടും പരാതിയുണ്ട്. റാങ്കിലെ ഈ രൂക്ഷമായിട്ടുള്ള വ്യത്യാസം കാരണം ഉദ്യോഗാർത്ഥികൾ ഇനി മുതൽ സ്വകാര്യ കോളേജുകളിൽ അഡ്മിഷൻ എടുക്കാൻ നിർബന്ധിതരാകുന്നു. NTAയുടെ സിലബസിൽ ഗണ്യമായ കുറവ് വരുത്തിയ പോലുള്ള നയങ്ങൾ കാരണം മോദി സർക്കാരിന് കീഴിൽ NMCയും അതുപോലെ തന്നെ NTAയും സംയുക്തമായിട്ട് മെഡിക്കൽ വിദ്യാഭ്യാസം സ്വകാര്യവൽക്കരിക്കുന്ന രീതി രാജ്യത്തിൻ്റെ ഭാവിക്ക് അപകടകരമാണ്. അഴിമതിവാദം ഉന്നയിച്ചാണ് മെഡിക്കൽ രംഗത്ത് സംസ്ഥാനം കേന്ദ്രീകരിച്ചുള്ള സംയുക്ത പ്രവേശന പരീക്ഷാ സമ്പ്രദായം മാറ്റുന്നതിന് തയ്യാറായത്. ഇപ്പോൾ ഈ ആരോപണം നീറ്റ് UGയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. സംഭവത്തിൽ സുതാര്യവും അതുപോലെ നിഷ്പക്ഷവുമായിട്ടുള്ള അന്വേഷണം ഉടൻ നടത്തണം. NTAയെ ഒഴിവാക്കാനും അതിൻ്റെ നാളിതുവരെയുള്ള എല്ലാ അഴിമതികളും അന്വേഷിക്കാനും NTA വഴിയുള്ള വിദ്യാഭ്യാസ കേന്ദ്രീകരണത്തിനെതിരെ രാജ്യമെമ്പാടുമുള്ള വിദ്യാർത്ഥി സമൂഹം കൈകോർക്കണമെന്നുമാണ് SFI നാളത്തെ വിദ്യാഭ്യാസ ബന്ദിൽ ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.